നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെജിറ്റബിൾ സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ്. നല്ല ക്രീമി ആയിട്ടുള്ളൊരു വെജിറ്റബിൾ സ്റ്റൂ ആയത് നമ്മൾക്ക് അപ്പത്തിനും ഇടിയപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഈ വെജിറ്റബിൾ സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഡ്രൈഡ് ഗ്രീൻ പീസാണ് എടുത്തിന്. നമുക്ക് ഗ്രീൻ പീസ് തന്നെ 2-3 വിധത്തിൽ കിട്ടും. ഒന്ന് ഡ്രൈഡ് കിട്ടും, അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസും കിട്ടും, ഫ്രോസണും കിട്ടും. അപ്പോൾ ഡ്രൈഡ് ഗ്രീൻ പീസ് എടുക്കുന്നെങ്കിൽ അത് നന്നായിട്ട് തന്നെ കുതിർത്തെടുക്കണം, ഇല്ലെങ്കിൽ ഒട്ടും വെന്ത് കിട്ടൂല. മിനിമം നമ്മൾ 8 മണിക്കൂറങ്ങ് കുതിർത്തെടുത്തിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിവിടെ ഗ്രീൻ പീസ് ഓവർനൈറ്റ് കുതിർത്ത് വെച്ചതാണ്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. അതിനുശേഷം നല്ല രീതിയിൽ കഴുകിയെടുക്കുക. കഴുകിയെടുത്ത് ഈ ഗ്രീൻ പീസ് നമ്മൾ കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ സാധാരണ രീതിയിൽ വേവിപ്പിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ടൈം എടുക്കും. അപ്പോൾ ഞാനിവിടെ കുക്കറിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് ഇത് നല്ല രീതിയിലൊന്ന് വേവിപ്പിച്ചെടുത്താൽ മതി. ഏകദേശം ഒരു 4-ഓ 5-ഓ വിസിലിൽ വെന്ത് കിട്ടും. പിന്നെ ഓരോ കുക്കറിൻ്റെ പ്രഷറിനും വ്യത്യാസം ഉണ്ടാവും, അതിനനുസരിച്ചിട്ട് വേവിലും വ്യത്യാസം വരും. അപ്പോൾ നമ്മളിങ്ങനെ ഗ്രീൻ പീസ് വേവിപ്പിച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടുന്ന വിധത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴാണ് ഈ ഒരു സ്റ്റൂവിനെല്ലാം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇതിപ്പം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം. അടുത്തത് ഞാനിവിടെ ഒരു കടായി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു മീഡിയം വലിപ്പത്തിലെ സവാള, 3-ഓ 4-ഓ പച്ചമുളക്, അര ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചി ഇത്രയും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിട്ട് കൊടുക്കണം. അപ്പോൾ സവാള നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ നേർത്ത വിധത്തിൽ തന്നെ മുറിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഒന്നിച്ച് ഹോൾ സ്പൈസസ് എല്ലാം ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഗ്രാമ്പു, ഒരു ഏലക്കായ, ഒരു ബേ ലീഫ് ഇത്രയാണ് ചേർക്കുന്നത്. നമ്മൾ സ്പൈസസ് ചേർക്കുമ്പോൾ ഒരുപാട് കൂടുതൽ ചേർക്കാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവറാണ് ഒരു തൂക്കലായിട്ട് മുന്നിട്ട് നിൽക്കുക. അപ്പോൾ അത്ര ടേസ്റ്റ് തോന്നൂല. ലൈറ്റ് മൈൽഡായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് വരുന്ന വിധത്തിലാണ് ആ ഹോൾ സ്പൈസസിൻ്റെ ടേസ്റ്റ് ഉണ്ടാവേണ്ടത്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ സവാള ഇങ്ങനെ വഴറ്റിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല രീതിയിൽ വെന്ത് നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ സോഫ്റ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു വലിയ ഉരുളക്കിഴങ്ങും ഒരു വലിയ ക്യാരറ്റും എടുത്തിന് ഇതുപോലെ ക്യൂബ്സായിട്ട് മുറിച്ചിട്ട് ചേർത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഒന്നിച്ച് തന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ വെജിറ്റബിൾസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾസും ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ തേങ്ങാപ്പാലിലാണ് നമ്മൾ ഈ വെജിറ്റബിൾസും എല്ലാം വേവിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഞാൻ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഏകദേശം 10 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ട് അത് മിക്സിയിലിട്ട് അതിൻ്റെ ഒന്നിച്ച് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കണം. അത് അരിച്ച് മാറ്റി വെക്കുക. അത് ഒന്നാം പാലാണ്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ആ ബാക്കിയുള്ള തേങ്ങയിലേക്ക് വീണ്ടും 1.5 കപ്പ് വെള്ളമൊഴിച്ച് വീണ്ടും മിക്സിയിൽ നന്നായിട്ട് അടിച്ച് അതൊന്ന് അരിച്ചെടുത്ത് ആ ഒരു തേങ്ങാപ്പാലാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1.5 കപ്പ് രണ്ടാം പാൽ.
ഇപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. നമ്മൾ ഇത് തിളക്കുന്നവരക്കും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ലൈറ്റായിട്ട് ഇങ്ങനെ പിരിഞ്ഞ പോയ പോലെ ഉണ്ടാവും, അപ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അതിനുശേഷം ഒരു 5 മിനിറ്റ് നമ്മളൊക്കെ മൂടി വെച്ച് വേവിപ്പിക്കുക. ഇടയ്ക്ക് 1-2 പ്രാവശ്യം നല്ല രീതിയിൽ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ അതിൻ്റെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഫസ്റ്റ് വേവിപ്പിച്ച് വെച്ച് ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഗ്രീൻ പീസ് ചേർത്ത് വീണ്ടും നല്ല രീതിയിൽ തന്നെ ഇത് വേവിപ്പിച്ചെടുക്കണം. വെന്ത് വരാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ ചേർത്ത ഗ്രീൻ പീസും ബാക്കി ഇൻഗ്രീഡിയൻസും ആ തേങ്ങാപ്പാലെല്ലാം ഒന്നിച്ച് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഏകദേശം ഒരു 2-3 മിനിറ്റ് ഇതുപോലെ തന്നെ നല്ല രീതിയിലൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുത്താൽ മതി. അതുപോലെ നമ്മൾ ഈ സമയത്തിലെ വെള്ളമെല്ലാം ഫുള്ളായിട്ട് വറ്റി വരുന്ന വിധത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ലാസ്റ്റ് ഒന്നാം പാൽ ചേർക്കുന്ന ആ ഒരു ഗ്രേവി മാത്രമാണ് ഈ ഒരു സ്റ്റൂവിന് ഉണ്ടാവേണ്ടത്. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ഗ്രേവി കട്ടിയായിട്ട് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ ചേർത്ത ഉരുളക്കിഴങ്ങെല്ലാം നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. വേണമെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. ഞാൻ അങ്ങനെ കൂടുതലായിട്ട് ചെയ്യുന്നില്ല. ലാസ്റ്റ് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തതും ചേർക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് മാത്രം ഇങ്ങനെ ചേർത്താൽ മതി. ഇതിൻ്റെ ഒന്നിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു നുള്ളു ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർക്കുന്നില്ല, കാരണം എനിക്ക് ഗരം മസാലേൻ്റെ ആ ഫ്ലേവർ ഒരുപാട് മുന്നിട്ട് നിൽക്കുന്ന അങ്ങനെ കൂടുതൽ ഇഷ്ടമില്ല. അപ്പോൾ ഓരോരോ ആൾക്കാർക്കും ഓരോ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാമെന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ചേർക്കുന്നുണ്ട്. തക്കാളി ചേർക്കുമ്പോൾ ഇതുപോലെ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഫസ്റ്റ് തന്നെ തക്കാളി ചേർത്ത് ഇത് വേവിപ്പിച്ച് കഴിഞ്ഞാൽ തക്കാളി ഒരുപാട് വെന്തുടങ്ങി അതിൻ്റെ കളറ് ഈ സ്റ്റൂവിൽ മിക്സ് ആവും. അപ്പോൾ ഒരു വെള്ള കളറിന് ലൈറ്റ് ഒരു റെഡ് കളറ് പോലെ ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഒന്നിച്ച് തന്നെ നമ്മൾ മാറ്റി വെച്ച 1 കപ്പ് കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാൽ കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം നമ്മൾ ഒരുപാട് തിളപ്പിച്ച് അങ്ങനെ എടുക്കാൻ പാടില്ല. ജസ്റ്റ് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പം തന്നെ ഫ്ലെയിം ഓഫാക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു സ്റ്റൂ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം കുറച്ച് കൂടുതൽ കറിവേപ്പില, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഫ്രഷ് ആയിട്ട് വെളിച്ചെണ്ണയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയെല്ലാം ചേർത്തിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കാൻ പാടില്ല. ഉടനെ തന്നെ മൂടി വെച്ചതിന് ശേഷം കുറച്ച് ചൂട് തണുത്തിട്ട് വേണം എടുക്കാൻ. അപ്പോൾ നമ്മൾ ഇതുപോലെ കുറച്ച് ചൂടെല്ലാം തണുത്തെടുക്കുമ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ നല്ലൊരു മണമായിരിക്കും. ആ സ്റ്റൂവിന് തന്നെ ഒരു പ്രത്യേക മണമായിരിക്കും. ആ ഒരു പച്ച വെളിച്ചെണ്ണേൻ്റെയും കറിവേപ്പിലേൻ്റെയും എല്ലാം ആ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടാവും. അപ്പം അത്രയും നല്ലൊരു ഗ്രേവിയാണ്, നല്ലൊരു സ്റ്റൂവാണ്. നമ്മൾക്കിതിപ്പം സാധാരണ വെള്ളയപ്പം, ഇടിയപ്പം, അതുപോലെ ചപ്പാത്തി അതിനൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അതുപോലെ ഗീ റൈസിനൊക്കെ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറി തന്നെയാണ് ഇത്.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്ക്. അത്രയും നല്ലൊരു റെസിപ്പിയാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്ന എല്ലാ വീഡിയോ കാണുന്നതെങ്കിൽ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അത് കൂടെ ക്ലിക്ക് ചെയ്യണം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ 3 ഓപ്ഷൻ വരും. അതിൽ ഫസ്റ്റ് ഒരു ഓൾ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.